ഇഷ്ടായോ? Thank you. പറ്റിയ പറ്റിയ ഇതൊക്കെ മിമിക്രി കഴിഞ്ഞുക്കണേ.
ഹലോ, നല്ലൊരു കൈ അടിച്ചെന്നാല് അതും കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. പിന്നെത്താ
എന്നായിക്കോട്ടെ. ഇനിയിപ്പോ എന്താ നമ്മൾ കാട്ടുക?
ഇനിയെത്താ?
ഞാൻ ഒരു പണിയുണ്ട്.
ആ
ഞാൻ ഒരു കുഞ്ഞാപ്പൂന് ഞാൻ അടിച്ചെന്റെ അടി അടി കിട്ടിയിട്ട് നോക്കാൻ കോലം.
എനിക്കത് പൂതിണ്ടോ?
ആ
വാ. ആ
അപ്പൊ അപ്പൊ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
യെസ്,
അതായത് ലാല പെർഫ്യൂംസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ പേരിൽ. അപ്പൊ അതിന് എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് തന്ന അതേപോലെ തന്നെ ഒരു സഹകരണം സപ്പോർട്ട് നിങ്ങൾ നമ്മൾ നമ്മളെ നിങ്ങളടുത്തുനിന്ന് വേണം. അപ്പൊ അതിൻ്റെ ഒരു ലോഞ്ചിങ് ഒരു ഈ മാസം ലാസ്റ്റായിട്ട് ഏകദേശം ഉണ്ടാവും. അപ്പോ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് അതിൻ്റെ സാമ്പിളായിട്ട് നമ്മൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു പെർഫ്യൂം ഇവർക്ക് കൊടുക്കാം, കൊടുത്തൂടെ?
തീർച്ചയായിട്ടും
കൊടുക്കാം. അപ്പോ ഞാനൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയാം. പഠിക്കുന്ന കുട്ടികളല്ലേ? നല്ല പഠിക്കണല്ലോ. കണക്കിലെങ്ങനെ?
നല്ലതാ.
കണക്കിലൊക്കെ കണക്ക് തന്നെയാണ്, കുഴപ്പമില്ലാന്നോ?
ആ അതന്നെ ശരിയല്ലേ?
എന്നാ ചോദിക്കട്ടെ, ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുമ്പോൾ അതിലെത്ര ഒൻപതുണ്ട്?
ഒമ്പത്.
ഇജ്ജുമുണ്ടല്ലേ?
ആ
പറ. ഞാൻ ഇതിന്റെ മുകൾ ആ ആൻസർ പറഞ്ഞ ആളെ ഇതിന്റെ മുകളിൽ കയറ്റി എണ്ണിക്കും. അതിന് ധൈര്യമുള്ളവര് മാത്രം പറഞ്ഞാൽ മതി. പത്ത് തെറ്റുത്തരം. ആ ഓന ഓനെ കയറിക്ക.
ഓനൊരു വഴി കൊടുത്താ, ഓനൊരു വഴി കൊടുത്ത, എന്റെ കുട്ടിക്കൊരു വഴി കൊടുത്താണ്.
പറ. ഓൻ പറഞ്ഞു പത്തല്ലേ?
ആ ആ ആയിക്കോട്ടെ.
ഓനെ കുറച്ചേരം കൂടെ നിർത്തട്ടോ. പിന്നെ നെക്സ്റ്റ്
ആ ഒമ്പതാണ്, ഒമ്പതാടോ.
പറഞ്ഞോ പറഞ്ഞോ. ഒരു ലാല പെർഫ്യൂമിന്റെ പെർഫ്യൂം ആക്കട്ടെ മോളെ സമ്മാനായിട്ട്. ധൈര്യമായിട്ട് പറഞ്ഞോ.
വാ വാ. ആ ഇതൊക്കെ ആ കുട്ടി എത്ര പറഞ്ഞോക്കെ?
പത്ത് തെറ്റ്.
ആ പെൺകുട്ടി
വാ
വാ വാ. ഒരു മിനിറ്റ്, ഞാൻ അതിന്റെ മുന്നേ ഒരു മിനിറ്റ്.
ആദ്യം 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 പത്ത് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഓനെ കൊണ്ട് എണ്ണിക്കട്ടെ.
അല്ല പത്തല്ലാന്ന്, ഒമ്പതാണെന്ന്. അത് മാറി.
ഒമ്പതാണോ? ഏ
ഒന്ന് എണ്ണിയ അത് കൊടുക്കും, മൈക്ക് കൊടുക്കേ. എണ്ണ ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുമ്പോ അതിൽ എത്ര ഒമ്പതുണ്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അസ്തഗ്ഫിറുല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഇറങ്ങി ഇപ്പൊ വരാം.
ഇങ്ങോട്ട് പോയി ചെല്ല.
ആ മതി, ധാരാളാണ്. ഇനി വേറെ ആരാ? അതൊക്കെ ഒരു പതിനൊന്ന് പറഞ്ഞു. എത്ര പറഞ്ഞു? ഒമ്പത്. വാ. പിന്നെ ഞാനൊരു പെൺകുട്ടിനെ അടുത്ത് വിളിച്ചിരുന്നല്ലോ, ആ കുട്ടീനെ വിളിക്ക്.
ജെ ജെ സ്കൂളാ.
വാ വാ വാ. കറക്റ്റ് ഉത്തരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അതേമാതിരി എണ്ണി പറഞ്ഞു തന്നാ മതി. ആ ഇരുവെണ്ണം പറഞ്ഞു തന്നാല് ഏ പതിനൊന്നോ? ഇവ എത്ര പറഞ്ഞേ?
ഇതൊമ്പതാണ്.
എണ്ണിക്ക്.
ഒമ്പത്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്.
എത്ര ഇപ്പോ? ഒമ്പണ്ണായി.
അപ്പോഴും ഒമ്പതെണ്ണായിട്ടുള്ളൂ.
ഒമ്പത്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്.
പത്തെണ്ണായിട്ടുള്ളൂ. പത്തെണ്ണം.
പത്തെണ്ണ ആയിക്കണം.
തെറ്റുത്തരം. നെക്സ്റ്റ്.
ഇരുപത് പറഞ്ഞ ആളവിടെ വാ. വായോ. ആയിരാറ് പേടിച്ചിട്ടാ ഞാനൊക്കെ ഇവിടെ നിൽക്കണം.
നിങ്ങൾ നിക്ക്. വേറെ പിന്നെ പിന്നെ ആരാ ഇവിടെ ഒരു പതിനൊന്ന് പതിനാലൊക്കെ പറഞ്ഞ ആളുടെ പതിനാല്.
മാണി പോലെ.
ഏ പറഞ്ഞോളി, എത്ര പറഞ്ഞോളി? ഇരുപത് പറഞ്ഞ ആളുകൾ കേറി വരി, കേറി വരൂ രണ്ടാളും കൂടെ.
വാ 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 വാ, ധൈര്യം ഉണ്ടെങ്കിൽ കയറി വരാം. വാ.
മറ്റേ ഒരു സ്പ്രേ തരുള്ളൂ. അപ്പൊ എങ്ങനെ നിങ്ങൾ കൊണ്ടുപോവാ?
ആ പകുതി പകുതി ആക്കിയോട്ടെ.
എങ്ങനെയാ കുപ്പി പൊട്ടിച്ചേ?
ആ പൊട്ടിച്ചുട്ടേ.
ആരാ പറഞ്ഞ ഇരുപത്? എന്തിനാ പേടിക്കണേ?
ഒരു മിനിറ്റ്, നിങ്ങളെ പേരെന്താ?
അഭിനവ്യ.
അഭിനയം, അഭിനവ്യ,
അഭിനയിച്ചൂലാന്നോ?
നസ്ലാനിനു.
അസ്ലമിനോ. അപ്പൊ നബി, അപ്പൊ അഭിനയിച്ചും അഭിനമ്യം അസ്ലമിനും അഭിനമ്യം ഉണ്ടല്ല.
ഒരാൾക്ക് അഭിനയിച്ചൂലാന്നോ? ഒരാൾക്ക് ഒരാ ഒരാളെ അഭിനയിച്ചൂലാർന്നോ?
ഒരാൾ അസ്ലമും.
ആ, അസ്സലാമു അലൈക്കും.
അഭിനവ്യ.
ആ, മതി, ആ പേരൊന്നും വേണ്ട.
ഓക്കെ, ഉത്തരം പറ.
എണ്ണിക്കോ.
ഇരുപതല്ലേ പറഞ്ഞേ?
അത് രണ്ടാൾ കൂടെ പറയാ.
ആ പറഞ്ഞോ പറഞ്ഞോ, എണ്ണിക്കോ.
ഒമ്പത്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, ലാസ്റ്റ് രണ്ടൊമ്പത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ആ ആ അടിപൊളി, നല്ലൊരു കൈ കൊടുത്താണ്.
അതാ ആ സാധനം എടുത്തേക്ക്, സാധനം എടുത്തേക്ക്.
ഒരു മിനിറ്റ്, ഒമ്പത് പറഞ്ഞോ കേട്ടോ.
ഓക്കെ ഓക്കെ, രണ്ടാക്കല്ല, ഒറ്റ ഒന്നേ കൂടെ.
എത്തേനി നല്ലോണം പഠിച്ചാ നോക്കേ.
ഈ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് വരെ എണ്ണാൻ ആരെ രണ്ടാളെ വിളിച്ചേ? നിങ്ങളിത് മുറിച്ച് ഒരാഴ്ച ഓളം അടിച്ചിട്ട് ഒരാഴ്ച ഓളം നിർത്തി.
അത് ഫ്രണ്ട്ഷിപ്പാണടോ.
ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്. അതാണ് രണ്ടെണ്ണം ആണ് വിളിക്ക്.
ഞമ്മള് രണ്ടാളിങ്ങനെ എത്തിയില്ലേ, ഇതേപോലെ രണ്ടാളെത്തി.
ആ തന്നെ ഒന്നൊരാൾ ഒരാൾ അഭിനയിച്ചു.
ആ രണ്ടാൾക്കും ഒരു ഗജ്ജ അല്ല. നല്ലൊരു കൈയ്യടി കൊടുക്കേ.